നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും വകവയ്ക്കാതെ വളരെ സ്തുത്യർഹമായ സേവനം നടത്തി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ കോട്ടകെട്ടി കാക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ നിസ്സാരവൽക്കരിച്ച് പരാജയപ്പെടുത്താനാണ് സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണെന്നും ലഭിക്കുന്ന കൂലിയേക്കാൾ പതിന്മടങ്ങ് സേവനമാണ് ഇവർ ചെയ്യുന്നതെന്നുമാണ് പൊതുജനത്തിൻ്റെ പക്ഷം. തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാൾ കുറഞ്ഞ ശമ്പളമാണ് ഇവർക്ക് ലഭിക്കുന്നതെന്നും ഇവരുടെ പ്രശ്നങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയാതെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സമരക്കാരുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ദിവസങ്ങളായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിനു മുമ്പിൽ സമരത്തിൽ തുടരുന്നത്.
ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം അടിച്ചമർത്താൻ വ്യാമോഹിക്കും അധികാരികളെ, അന്ധന്മാരെ, ക്രൂരന്മാരെ, വഞ്ചകരെ.
അടി അടി പൊട്ടും.
പണം ഖജനാവിൽ മതിയാക്കിനിയും മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. പണയം വെച്ച് ആതുര സേവന രംഗത്ത് വിശ്രമരഹിതം പണി ചെയ്തവര് ആശമാര പറയുന്നു, പറയുന്നത് അവകാശങ്ങൾ നേടാതെ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ ഈ കേരളം ഏറ്റെടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പതിനെട്ടാമത്തെ വയ ദിവസവും ഈ തീവെയിലിരുന്ന് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഈ കേരള ജനത, ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ സമരത്തെ ഏറ്റെടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഈ കഠിനമായ വെയിലിനെയും സർക്കാരിന്റെ അവഗണനയെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നത്.
കഴിഞ്ഞ ദിവസം സമരത്തിന് ഊർജം പകർന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi, ശ്രീ വി മുരളീധരൻ എന്നിവർ എത്തിയിരുന്നു.
വിവിധ സ്ഥലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്മാരെയും സർക്കാർ സംവിധാനങ്ങളെയും ദുരുപയോഗിച്ച് ഈ സമരക്കാരെ ഭീഷണിപ്പെടുത്താനും സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശ്രമങ്ങൾ നടക്കുമ്പോഴും കൂടുതൽ ആശാ വർക്കർമാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സമരവേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ കിട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെ മഴ പെയ്തപ്പോഴാണ് പോലീസിൻ്റെ നടപടി. ടാർപോളിൻ കെട്ടി അതിൻ്റെ താഴെ പായ വിരിച്ചായിരുന്നു പാവങ്ങളായ സമരരംഗത്തുള്ള ആശാ വർക്കർമാർ ഉറങ്ങിയിരുന്നത്. ഇവരെ വിളിച്ചുണർത്തിയാണ് ടാർപോളിൻ അഴിച്ചു മാറ്റിച്ചത്.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് കുറ്റി ഫുഡ് കമ്മിറ്റി അംഗമാണ്.
ഓക്കെ.
കാരണം നമ്മളാണ് എല്ലാ ദിവസവും ഈ പതിനെട്ട് ദിവസത്തെയും ഫുഡ് കമ്മിറ്റിയുടെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് ഞാനും എൻ്റെ ഒരു അഞ്ച് ടീമുണ്ട്, കുറച്ച് പേരുണ്ട്.
ആ ആ
അവരെല്ലാവരും കൂടെ ചേർന്നാണ്. നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ വിളിച്ച് നമുക്കൊരു ഒത്തുതീർപ്പിനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിനുള്ള സാഹചര്യം ഇതുവരെ ആയിട്ടില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇതുവരെ ആയിട്ടില്ല, ഇതുവരെ ആയിട്ടില്ല. ഇനിയെങ്കിലും നമ്മുടെ ഈ പൊരുവേലത്ത് നിർത്താതെ ഈ ഈ അമ്മമാരാണ്, വീട്ടിലെ കുടുംബിനികളാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളായി
പ്രിയമുള്ളവർ ഇവിടെ അനൗൺസ് ചെയ്തതുപോലെ നമ്മള് ഇപ്പൊ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്.
അതെ അതെ അതെ.
കിടക്കുന്നതാണ്. ഈ പതിനെട്ട് ദിവസം ഒരു വീട്ടിൽ നിന്നും ഒരു അമ്മ മാറി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്.
എന്തുകൊണ്ടാണ് നിങ്ങളോട് ഇത്ര ക്രൂരമായി സർക്കാർ ഇടപെടുന്നത്?
ഞങ്ങളൊരു പാർട്ടിയിലും അല്ലാത്തതുകൊണ്ടായിരിക്കാം.
നിങ്ങളുടെ കൂടെ നിൽക്കാൻ അണികളില്ലാത്തതുകൊണ്ടാണ്.
അണി അണികളിഷ്ടം ഇപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അണികളുണ്ട്.
ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കണ്ട പല ആളുകളും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്.
നേരത്തെയാണ് സപ്പോർട്ട്, നമ്മുടെ ഈ സപ്പോർട്ട് ഉപകാരമായെന്നാണ് വിശ്വാസം.
ഈ സപ്പോർട്ട് നിങ്ങൾക്ക് ഒരു ഉപകാരമായി മാറാൻ സാധ്യതയുണ്ട്. അവരോട് അനുഭാവ നിലപാട് സ്വീകരിച്ച് തൊഴിലാളികൾക്കൊപ്പമാണ് തങ്ങളെന്ന വാദത്തെ തെളിയിക്കാൻ സർക്കാരിന് കഴിയട്ടെ എന്ന് ടൈം മീഡിയയും പ്രത്യാശിക്കുന്നു. നന്ദി.